ന്യൂ ന്യൂ ജനറേഷൻ പിള്ളേർ അദ്ദേഹത്തെ കണ്ടു പഠിക്കുകയാണ്, അദ്ദേഹത്തെ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോഡൽ റോഡാണ്. തീർച്ചയായും തീർച്ചയായും
ഏ, അതെ ആ കാര്യം അദ്ദേഹത്തെ പോലെ എങ്ങനെ ആകാം എന്നുള്ള ക്ലാസ് അവർ നടത്തിക്കൊണ്ടിരിക്കുക.
തീർച്ചയായും രൂപപരിവേഷം നടത്തിക്കൊണ്ട് അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ ഒട്ടേറെയുണ്ട് മമ്മൂക്കാക്ക്.
മനസ്സിലായി? ആ പിന്നെ ഭ്രമയുഗം ആ അത് അല്ല, ഇപ്പൊ അടുത്ത അടുത്ത കാലത്ത് വന്ന തികച്ചും വ്യത്യസ്തമായിട്ടുണ്ട് ഇതല്ലേ ഇപ്പൊ വന്നത്.
പിന്നെ ഭ്രമയുഗം മാത്രമല്ല, വാറുണ്ണി എന്നുള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ചത്. തീർച്ചയായും, ഓക്കെ,
ഇപ്പൊ ഈ പടം എന്ന് പറഞ്ഞാൽ നിക- നിറഞ്ഞാട്ടുകയാണ്. മനസ്സിലായില്ലേ? ആ അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് വരുന്ന ആ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ ഓ ഗംഭീരം. ഇതുപോലെ ചെയ്യാൻ മലയാളത്തിൽ മലയാളത്തിലെന്നല്ല ലോകത്തിൽ ഒരാൾ.
തീർച്ചയായും. അല്ല, മ- മലയാളത്തിന് അഭിമാനിക്കാവുന്ന രീതിയിൽ ദേശീയ അവാർഡുകൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന നടൻ കൂടിയാണ് മമ്മൂക്ക.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും യഥാർത്ഥം പറഞ്ഞാൽ ഒരു പത്ത് ദേശീയ അവാർഡ് വാങ്ങേണ്ട സമയം കഴിഞ്ഞു. മമ്മൂട്ടി എന്നുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് അവാർഡുകൾ അദ്ദേഹത്തിന് നിഷേധിക്കുക.
അത് എന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ കാസ്റ്റ് പ്രശ്നമായിരിക്കാം, മറ്റുള്ള കാര്യം ഒരു ഹെഡ് വെയിറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം, ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ.
എങ്ങനെയുണ്ട് bazooka എങ്ങനെയുണ്ട്?
bazooka ഒരു സ്റ്റൈലിഷ് മൂവിയാണത്.
ആ.
മമ്മൂക്കനെ നമ്മൾ കാണാൻ എങ്ങനെ ഉദ്ദേശിക്കുന്നു ആ ഒരു വേ ഓഫ് സ്റ്റൈല് മമ്മൂക്ക ഓൾറെഡി തന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക പല പടത്തിലും ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും ഈ പടത്തിൽ ഒരു എൻഡിങ്, പടത്തിന്റെ എൻഡിങ് സീനൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ക്യാരക്ടറിന്റെ വേറൊരു ക്യാരക്ടർ ഡെവലപ്മെന്റ് ഉണ്ട്. അതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഫ്ലെക്സിബിളായിട്ട് നമുക്കത് ഏഹ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൈയടി കിട്ടുന്ന സീനുകളാണ്. ബി ജി എം, എഡിറ്റിങ്, ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. ആ ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഒരു പുതുമുഖ സംവിധാനം എന്നുള്ള ഒരു ഫീൽ ഇല്ലാത്ത രീതിയിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ഡയറക്ടറുടെ ഫിലിം കാണുന്ന രീതിയിൽ നമുക്കത് ഫീൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ടോട്ടലി പറയുമ്പോഴത്തേക്ക് എനിക്കൊരു വർത്ത് മൂവിയായിട്ടാണ് തോന്നിയേക്കണത്. പിന്നെ ഒരു ക്യാമിയോ റോളുണ്ട് ആറാട്ടണ്ണൻ, പക്ഷെ അത് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊടുത്തിരിക്കുന്ന എന്താ സംഭവം എന്ന് വെച്ചാൽ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കൈയടി പുള്ളിക്ക് കൊടുക്കണം. ആഹ് ഒരു ഗെയിം റിലേറ്റഡ് മൂവിയാണ്. അപ്പോൾ ആ ഗെയിം റിലേറ്റഡ് മൂവിയിൽ ഒരു പബ്ജിയുടെ ഒക്കെ വേറൊരു ലെ- സംഭവം എക്സ്ട്രീം ലെവലാണ് പടത്തിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത്. ടു കെ കിഡ്സിനൊക്കെ ഭയങ്കരമായിട്ട് റിലയബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വർക്ക് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.